ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ നിലവിളക്കിലെ ഈ ക്ലാവൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു സിമ്പിൾ ടെക്നിക്ക് പറഞ്ഞുതരാം. നമുക്കാകെ ഒരു 2 ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു നാരങ്ങ. അപ്പം ഇവിടെ ഏകദേശം ഞാൻ കളയാൻ വേണ്ടി എടുത്തു വെച്ചൊരു ചീഞ്ഞ നാരങ്ങയായിരുന്നു കേട്ടോ. നമുക്ക് നാരങ്ങയുടെ നീര് മാത്രം മതിയല്ലോ. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഇപ്പം ഞാൻ ഒരു നാരങ്ങയുടെ ഒരു പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് മുഴുവൻ്റെ ആവശ്യം ഇപ്പം ഇല്ല. അപ്പോൾ ഞാൻ വേണ്ട അതിലേക്ക് നമുക്ക് കുറച്ച് ഏതെങ്കിലും ഒരു ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇന്ന ഇതിൻ്റെ ഒന്നും വേണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഏതോ ഒരു കമ്പനിയുടെ കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. ഇത് ഞാൻ യൂട്യൂബിലാണോ ഇൻസ്റ്റയിലാണോ എന്നറിയത്തില്ല, ഏതോ ഒരു പേജിൽ ഞാൻ കണ്ടിട്ട് ഞാൻ പിന്നെ ഇത് തന്നെ കേട്ടോ എപ്പോഴും ഫോളോ ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ നിലവിളക്ക് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇതാണ് നിലവിളക്കൊക്കെ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് ഗ്ലാവ് പിടിച്ചിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഇപ്പോൾ കത്തിക്കാതൊക്കെ വെച്ചിരുന്ന വിളക്കാണ്. നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ എണ്ണയുടെയൊക്കെ കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് നമ്മുടെ നിലവിളക്ക് അഴുക്കാവും. അപ്പം അതാണ് നമ്മൾ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ മതി കേട്ടോ. നമ്മളങ്ങനെ ഭയങ്കര മറ്റേ നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇട്ടിട്ടൊന്നും ഉരച്ച് കഴുകാൻ നിൽക്കരുത്, അതിലൊക്കെ പാട് വീഴും. അപ്പോൾ നമ്മൾ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഉരച്ച് കൊടുത്തേച്ചാൽ മതി, നന്നായിട്ട് പോകും കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങനെ പ്രഷർ കൊടുത്ത് തേച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ വിളക്കിലെ ആ ക്ലാവെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടി നമുക്ക് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. ഇവിടെ അമ്മ ഭസ്മമൊക്കെ ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കുന്ന കാണാം. പക്ഷേ അതെനിക്ക് കറക്റ്റായിട്ട് സംഭവം എന്നാന്ന് അറിയത്തില്ല. അപ്പോൾ ഇനി അമ്മ അത് ചെയ്യുമ്പോഴത്തേക്കിനും ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കൂടെ കാണിച്ചു തരാം കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വിചാരിച്ചാൽ അതുപോലെ ചെയ്ത് നോക്കുക. ഏതായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിളക്ക് നല്ലോണം വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.